ഒന്ന്, പഴയ വഴി. തിരിച്ച് ഇത് അയ്യപ്പനെ പറ്റിയുള്ള കവിതയാണ്. കാടാണ് അവന് ഉടുപ്പും വീടും. വളരെ ചെറുതാക്കി, വളരെ എത്രത്തോളം ചുരുക്കാമോ അത്രത്തോളം ചുരുക്കിയ അയ്യപ്പനല്ല അയ്യപ്പൻ എന്നുള്ളൊരു കവിതയാണ്. പഴയ വഴി. തിരിച്ചു പോവുക നൂറ്റാണ്ടുകളെ വനത്തിലേക്കിനിയും ഞാൻ കുടിച്ചിടുന്നതൊരാദിമ പേയം നിതാന്ത മധുരോന്മത്തം. തിരിച്ചു പോവുക നൂറ്റാണ്ടുകളെ വനത്തിലേക്കിനിയും ഞാൻ കുടിച്ചിടുന്നതൊരാദിമ പേയം നിതാന്ത മധുരോന്മത്തം. പുല്ലിൽ പോലും പൂവുകൾ, പമ്പയിൽ കണ്ണീർ പോലാം വെള്ളം, കേറും തോറും വലുതാവുന്നു ശ്യാമള ഹരിതം മലകൾ. കല്ലിൽ തട്ടി കാൽമുറിയുമ്പോൾ തെല്ലും വേദനയില്ല, കയ്യു പിടിച്ചു വലിക്കൂ കാറ്റേ മെല്ലെ ഒതുക്കുകൾ കേറ്റു. മാമ്പഴ മഞ്ഞകൾ കൊന്ന പൂവുകൾ പൂവും കനിയും പീതം. മുള്ളുകൾ കെട്ടിയ വേലിക്കുള്ളിൽ തുള്ളും മധുരക്കായൽ. ചക്കയെ പറ്റിയുള്ള പഴയൊരു ചൊല്ലാണ്. മുള്ളുകൾ കെട്ടിയ വേലിക്കുള്ളിൽ തുള്ളും മധുരക്കായൽ. നീണ്ടു നിവർന്നാകാശം വിരലാൽ താങ്ങും മാമല നിരകൾ. എത്ര സുഗന്ധം ശാന്തം സാന്ദ്രം, എത്ര സഹസ്ര നിറങ്ങൾ, എത്ര മൃദുത്വം ശ്വേതം നീലം പച്ചയ്ക്കെത്ര തരങ്ങൾ. ചാമ്പേയപ്പൂക്കാരി ഒരാൾ വന്നൂഞ്ഞാൽ വള്ളിയിലാടും, പീലിത്തിരുമുടി ചാർത്തും ഒരാളോ കൂടെ പിന്നിന്നുന്തും. രാവുകളിൽ പമ്പാനദിയിൽ നിന്നാരവമുയരുന്നാകിൽ കാട്ടാനകളോടൊത്തു കളിക്കും കാനന ദേവികളാകാം. തിരിച്ചു പോവുക നൂറ്റാണ്ടുകളെ തിരയട്ടെ ഞാൻ അവനെ, ഒരൊറ്റ പൂവും പെണ്ണിനു നൽകാതിറുത്തു പൂജിച്ചവനെ. തിരിച്ചു പോവുക നൂറ്റാണ്ടുകളെ തിരയട്ടെ ഞാൻ അവനെ, ഒരൊറ്റ പൂവും പെണ്ണിനു നൽകാതിറുത്തു പൂജിച്ചവനെ. നീ എന്നെ തടയുകയല്ലേ, എങ്ങനെ കാടുവരയ്ക്കും ഞാൻ, നീ എന്നെ തടയുകയല്ലേ. വലിയ മരങ്ങൾ പൊത്തുകളിൽ നാം അറിയാ കിളികളിരുന്നും, വലിയ മരങ്ങൾ പൊത്തുകളിൽ ഞാൻ അറിയാ കിളികളിരുന്നും, ഇലകൾ അരിച്ചൊരു സൂര്യോഷ്ണത്തെ കുളിരായി മാറ്റിപ്പെയ്തും, നീല കലർന്ന മുടിച്ചാർത്തെല്ലാം നീരിലൊലുമ്പിയെടുത്തും, കാടവിടെയും ഞാനിവിടെയും കാണാൻ എന്നെ വിളിക്കൂ. പെണ്ണിനു പ്രണയ തപസ്സേ തീവ്രം, അതിന്ദ്രിയദാഹം മാത്രം. ശ്രീബുദ്ധന്റെ അപാര സ്നേഹം സ്ത്രീകൾക്കപ്പുറമാണോ? അങ്ങനെയല്ല നീയെന്നെന്നോടു ചൊൽവൂ സന്താൾ കഥകൾ. കാട്ടിലെയാണൊരു വൻമരം, അവനെ പോറ്റും പുഴയെ തരുണി കാറ്റിലെ ആണൊരു വൻ വൻമരം അവനെ പോറ്റും പുഴയെ തരുണി. എങ്ങനെ ഞാനില്ലാതെ പുഴകൾ എങ്ങനെ പൂ വിരിയുന്നു? എങ്ങനെ പൂ വീണാലും വേദന തൻ കനി മധുരിപ്പിക്കും? എങ്ങനെ ഞാനില്ലാതെ പുഴകൾ എങ്ങനെ പൂ വിരിയുന്നു? എങ്ങനെ പൂ വീണാലും വേദന തൻ കനി മധുരിപ്പിക്കും? എനിക്കു കാണാം നിന്റെ പുലിക്കെന്തിരുണ്ട നീണ്ടിരുമിഴികൾ, അവൾക്കു മുലകൾ സ്നേഹത്തിൻ കടൽ നിറപ്പു പമ്പാനദിയെ. എനിക്കു കാണാം കാറ്റാൽ ചിന്നും ഇരുൾ ചുരുൾ പൂമുടിയും, അതിനു കീഴെ ചന്ദ്രാർക്കന്മാർ വിരിഞ്ഞു പൊന്തും മിഴിയും. ഞാനാണ് ആ വനം, ആ വഴി, ആ പുഴ, ഞാനാണ് ആ പൂഗന്ധം, ഞാനാണ് ആ വഴി മിഴുകും പൈമ്പാൽ, ഞാനാണല്ലോ ശരണം.